ദൈവത്തിൻ്റെ വിളിയാളത്തെ കേട്ട് നിങ്ങൾ പള്ളിയിലേക്ക് പോവാണ്, ദൈവത്തിൻ്റെ വിളിയാണ്, ദൈവത്തിൻ്റെ ഭവനമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോവാണ്, ദൈവസാന്നിധ്യത്തെ അനുഭവിക്കാൻ പോവാണ്. പോകുന്ന വഴിയിൽ വഴിയോരത്തൊരു മനുഷ്യൻ വേദന കൊണ്ട് പുളയുന്നുണ്ട്, ആശുപത്രിയിൽ എത്തിക്കണം, നന്നായി വിശക്കുന്നുണ്ട്. അവനെ കാണാതെ നിങ്ങൾ പള്ളിയിൽ പോയാൽ, അമ്പലത്തിൽ പോയാൽ അവിടെ ദൈവം ഉണ്ടാവില്ല. ദൈവം ആ സങ്കടപ്പെടുന്നവൻ്റെ കൂടെയാണ് ഉണ്ടാവുക. അതാണ് ദൈവം സത്യമാണ് എന്നതല്ല ശരി, സത്യമാണ് ദൈവം എന്നതാണ് ശരി. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഗാന്ധിജി പറഞ്ഞ മനോഹരമായ ഒരു വാചകത്തിൻ്റെ ഏറ്റവും രസമുള്ള അല്ലെങ്കിൽ ഏറ്റവും സുന്ദരമായ ഒരു ഭാഷാർത്ഥം അതാണ്. കെ എം സി സി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കാരുണ്യത്തിൻ്റെ ഒരു മഹാപ്രപഞ്ചം എന്ന് പറയാവുന്ന തരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. കോവിഡ് കാലത്ത് കെ എം സി സിയുടെ ഒരു അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ പാർട്ടിയുടെ ചുമതല അനുസരിച്ച് ക്രോഡീകരിച്ച് കണക്കെടുക്കാൻ ഞാനതിൻ്റെ ചുമതല ഏറ്റെടുത്ത ഒരാളായിരുന്നു. ഏകദേശം അന്നത്തെ കണക്ക് ഒരു കോടി രൂപയിൽ നൂറ് കോടി രൂപയിലധികം കെ എം സി സിയുടെ സാമ്പത്തിക ഇടപെടലുകൾ ഉണ്ടായിരുന്നു കോവിഡിൻ്റെ കാലത്ത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ. എന്ന് വെച്ചാൽ റെഡ് ഒരുപടി വോളണ്ടിയർ ഓർഗനൈസേഷൻസിനേക്കാൾ സ്വന്തം കയ്യിലെ പണമെടുത്ത് അത്തരത്തിൽ ലോകത്ത് ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയ മറ്റൊരു സംഘടന ഉണ്ടാവില്ലെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനമായിരുന്നു അന്ന് കെ എം സി സി നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു കാരുണ്യ പ്രവാഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു പക്ഷെ വളരെ പ്രൊഡക്റ്റീവായിട്ട് ആലോചിച്ചുകൊണ്ട് കെ എം സി സിയുടെ പ്രവർത്തകന്മാർ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ, പ്രവാസം എന്ന് പറയുന്നത് പഴയകാലത്ത് നമുക്കറിയാം, ഒരു അൻപത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പരമാവധി പിടിച്ചു നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരും. ഇന്ന് പ്രവാസം ഒരു അപങ്കുരമായ ജീവിത പ്രക്രിയയാണ്. ഒരു പ്രവാസി വിദേശ രാജ്യത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അയാളുടെ മക്കളാണ് പോകുന്നത്. പിന്നെ മക്കൾ വാപ്പയെയും കൊണ്ടോ ഉമ്മയെയും കൊണ്ടോ അങ്ങോട്ട് പോകും. പ്രവാസം ഇങ്ങനെ ഒരു നൈരന്തര്യമുള്ള ഒരു പ്രക്രിയയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ആ കാലത്ത് ഇതിനിടയിൽ വീണു പോകുന്ന ആളുകളെ ചേർത്ത് പിടിക്കാനുള്ള ഒരു സഹജീവി കാരുണ്യത്തിൻ്റെ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഒരു കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഭാഗമായി ശ്രദ്ധേയമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കാരുണ്യത്തിന് ഒരൊറ്റ നിറം മാത്രമാണുള്ളത്, അത് മനുഷ്യൻ എന്ന് പറയുന്ന ഒന്നാണ്. നമ്മൾക്കിടയിൽ വ്യത്യസ്തമായ വീക്ഷാധാരകളും കാഴ്ചപ്പാടുകളുമൊക്കെയുള്ള പലരുമുണ്ട്. ഇരിക്കുന്നത് കണ്ടാൽ നമ്മളെല്ലാവരും ഒരുപോലെയാണ്, മനുഷ്യരെന്നാണ്. പക്ഷെ നമുക്കിടയിൽ മതത്തിൻ്റെ, ജാതിയുടെ, ഭാഷയുടെ, ദേശത്തിൻ്റെ, രാഷ്ട്രീയത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള വ്യത്യസ്തതകൾ നമുക്കിടയിലുണ്ട്. പക്ഷെ ആ വ്യത്യസ്തതകളൊന്നും നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമുക്കൊക്കെ അറിയാവുന്നത്, ഒരു പ്രയാസം നമുക്ക് ചേർന്നു വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ, ഞാൻ പലരോടും പറയാറുണ്ട്, നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒന്ന് പോയാൽ മതി. സി എച്ച് സെന്ററിന്റെ വോളണ്ടിയർമാരുടെ കൂടെ ഒരു ദിവസം ആ കൊടുക്കാത്തവരൊക്കെയുണ്ട്, കൊടുക്കാത്തവരൊക്കെയുണ്ട്. പക്ഷെ സക്കാത്തിന്റെ ഒരു പരിപ്രേക്ഷ്യമുണ്ട്, ഭാഷാപരമായ ഒരു പരിപ്രേക്ഷ്യം. അതിങ്ങനെയാണ്, എന്തെന്ന് വെച്ചാൽ വിഭവം കൈവന്നവൻ ആരാണോ അവൻ വിഭവമില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ്. അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള വിഭവം അതില്ലാത്തവന്റെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നത്, ഇതാണ് സക്കാത്തിന്റെ പരിപ്രേക്ഷ്യം എന്ന് പറയുന്നത്. ഈ വിഭവം എന്താണ്? സമ്പത്തൊരു വിഭവമാണ്. നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വിഭവമാണ് സമ്പത്ത്, അല്ലെങ്കിൽ ഒരു കൂട്ടി വെക്കുന്ന വിഭവങ്ങളിൽ ഒന്നാണ് സമ്പത്ത്. അതുകൊണ്ട് സ്വത്തിന്റെ വരുമാനങ്ങളുടെ ഒരു വിഹിതം കൊടുക്കാൻ പറയുന്നു. പക്ഷെ അത് മാത്രമല്ലല്ലോ നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള വിഭവം എന്ന് പറയുന്നത്. സ്വത്തിനേക്കാൾ വലിയ പലതുമുണ്ട്. നമ്മുടെ കാഴ്ച അള്ളാഹുവിൻ്റെ വിഭവമാണ്. നമ്മളുടെ ആരോഗ്യം ദൈവം നൽകുന്ന മഹാ അനുഗ്രഹവും കാരുണ്യവുമാണ്. നല്ല നടക്കാൻ കഴിയുന്ന കാലുകൾക്ക് ഒരു സക്കാത്തുണ്ട്. എന്താണത്? നടക്കാനാവാത്തവന് വേണ്ടി അത് നടക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ആരോഗ്യമുള്ള കൈ ആരോഗ്യമില്ലാത്തവന് വേണ്ടി ഉയർത്താനുള്ളതാണ്. നമ്മളുടെ ആരോഗ്യമുള്ള നാവ് സംസാരിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി സംസാരിക്കാനുള്ളതാണ്. നമുക്ക് കാണാൻ കഴിയുന്ന മനോഹരമായ കണ്ണ് ആ കണ്ണിന്റെ വിഭവമില്ലാത്തവന് വേണ്ടി കാണാനുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് വിഭവമാണോ ദൈവം അനുഗ്രഹിച്ചു തന്നിട്ടുള്ളത്, അത് വിഭവമില്ലാത്തവരുണ്ട്, ബേജാറാവണ്ട, ഉണ്ട്, ബേജാറാവണ്ട. ഒരു വാക്കുമതി എന്നാണ്, ഒരൊറ്റ വാക്കുമതി എന്നാണ്. നിങ്ങളുടെ നാവ് അവർക്ക് വേണ്ടി സംസാരിക്കും. Donate your words, donate your presence, Gandhiji പറയുന്നുണ്ട്. നിങ്ങൾ അവരുടെ അടുത്ത് പോയിരിക്കുക, കുറച്ച് സമയം അവർക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുക. That makes difference in someone lives എന്നാണ്. ആത്മഹത്യയെക്കുറിച്ച് ഏറ്റവും വലിയ പുസ്തകം എഴുതിയിട്ടുള്ള ഫെഡറിക് ബെൻ പറഞ്ഞത്, മരിക്കാൻ ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്നവന്റെ പുറത്ത് തട്ടിയിട്ട് നിങ്ങൾ എന്താണോ എൻ്റെ പ്രശ്നമെന്ന് ചോദിച്ചാൽ അവൻ ഒരുപക്ഷെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നാണ്. വാക്കുകൾക്ക് പ്രാധാന്യമുണ്ട്. That makes difference in someone lives. Gandhiji പറഞ്ഞ മനോഹരമായ മറ്റൊരു വാചകം ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതിങ്ങനെയാണ്: ദൈവം സത്യമാണ്, എന്നാൽ എനിക്കിഷ്ടം സത്യത്തെ ദൈവമെന്ന് വിളിക്കാനാണ്. ഇതെന്താ അത്ര വലിയ വ്യത്യാസമുള്ളത്? ദൈവം സത്യമാണ്, പക്ഷെ ഗാന്ധിജി പറയുന്നു എനിക്കിഷ്ടം എന്നാൽ സത്യത്തെ ദൈവമെന്ന് വിളിക്കാനാണ്. എന്താ വ്യത്യാസം എന്നറിയോ? നിങ്ങൾ ദൈവത്തെ തെരഞ്ഞു പോവാണ്. നമ്മൾ പള്ളിയിലേക്ക് ബാങ്ക് കൊടുത്തല്ലേ പോവാൻ, പക്ഷെ ബാങ്ക് കൊടുത്തു. ദൈവത്തിന്റെ വിളിയാളത്തെ കേട്ട് നിങ്ങൾ പള്ളിയിലേക്ക് പോവാണ്. ദൈവത്തിന്റെ വിളിയാണ്, ദൈവത്തിന്റെ ഭവനമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോവാണ്, ദൈവസാന്നിധ്യത്തെ അനുഭവിക്കാൻ പോവാണ്. പോകുന്ന വഴിയിൽ വഴിയോരത്തൊരു മനുഷ്യൻ വേദന കൊണ്ട് പുളയുന്നുണ്ട്, ആശുപത്രിയിൽ എത്തിക്കണം.
നന്നായി വിശക്കുന്നുണ്ട്, അവനെ കാണാതെ നിങ്ങൾ പള്ളിയിൽ പോയാൽ, അമ്പലത്തിൽ പോയാൽ അവിടെ ദൈവം ഉണ്ടാവില്ല. ദൈവം ആ സങ്കടപ്പെടുന്നവൻ്റെ കൂടെയാണ് ഉണ്ടാവുക. അതാണ് ദൈവം സത്യമാണ് എന്നതല്ല ശരി, സത്യമാണ് ദൈവം എന്നതാണ് ശരി. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഗാന്ധിജി പറഞ്ഞ മനോഹരമായ ഒരു വാചകത്തിന്റെ ഏറ്റവും രസമുള്ള അല്ലെങ്കിൽ ഏറ്റവും സുന്ദരമായ ഒരു ഭാഷാർത്ഥം അതാണ്. ജീവിതത്തിൽ ഒരുപാട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ മുൻ മുമ്പിൽ വന്നു പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. അവിടെയൊക്കെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന, ആ സങ്കടങ്ങളെ എൻ്റെത് കൂടെയാണെന്ന് വിചാരിക്കാൻ കഴിയുന്ന ഒരു കൂട്ടായ്മയുടെ പേരാണ്. ഒന്നിച്ച് ഒരാൾക്ക് ഒറ്റക്കൊന്നും ചെയ്യാനാവില്ല. ആ കൂട്ടായ്മയുടെ പേരാണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കെ എം സി സി എന്ന് പറഞ്ഞ് രൂപീകരിച്ചിട്ടുള്ളത് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ആലോചനയെ, മറ്റെല്ലാത്തിനും അപ്പുറത്ത് ആ ആലോചനയെ നമുക്ക് ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞ ഞാൻ അവസ്ഥ ഈ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ആന്റണി ഡിമെല്ലോയുടെ മനോഹരമായ ഒരു ഒരു പുസ്തകമുണ്ട്, പ്രയർ ഓഫ് the frog എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ആ യുദ്ധത്തിലെ രണ്ട് ബാച്ചായിട്ട് പോകാൻ തീരുമാനിച്ചു. ആദ്യത്തെ ബാച്ച് യുദ്ധത്തിന് പോയിട്ട് വിവരം അറിഞ്ഞിട്ട് പോകാന്നാണ് ഇവർ തീരുമാനിച്ചത്. ആദ്യത്തെ ബാച്ച് പോയി, പക്ഷെ അവർ പരാജയപ്പെട്ടു. അതുകൊണ്ട് രണ്ടാമത്തെ ബാച്ച് പോകുന്നില്ലെന്ന് ക്യാപ്റ്റൻ തീരുമാനിച്ചു. പക്ഷെ അതിനകത്ത് ഒരാൾ പറഞ്ഞു, എനിക്കവിടെ പോകണം, പോയേ പറ്റൂ. അയാൾ നിർബന്ധം പിടിച്ച് പോയി. പോയിട്ട് അയാൾ തിരിച്ചു വരുന്നത് ഒരു മനുഷ്യന്റെ ശരീരം കൊണ്ടാണ്. ഈ ക്യാപ്റ്റനോട് പറയേണ്ടത് എൻ്റെ കൂട്ടുകാരനാണ്. ക്യാപ്റ്റൻ ചോദിച്ചു, ഈ മയ്യത്തെടുക്കാൻ വേണ്ടിയിട്ടാണോ നീ പോയത്? അവൻ പറഞ്ഞു, അങ്ങനെ പറയരുത് സാർ, ഞാനവിടെ ചെല്ലുമ്പോൾ അവൻ എൻ്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ചോദിച്ചു, എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന്. അതും പറഞ്ഞവൻ കണ്ണടച്ചു എന്നാണ്. നമ്മൾ വരുമെന്ന് കരുതിയിട്ട് ഈ ചേമഞ്ചേരിയുടെ ഉൾഭാഗങ്ങളിലൊക്കെ ആരെങ്കിലുമൊക്കെ സങ്കടപ്പെട്ട് കാത്തിരിക്കുന്നവരുണ്ടാവും. അവരുടെ ചോദ്യങ്ങളുടെ അല്ലെങ്കിൽ ആഗ്രഹങ്ങളുടെ ഉത്തരം കൊടുക്കാൻ കഴിയുമ്പോഴാണ് ഈ കൂടിച്ചേരലിൻ്റെ അർത്ഥമുണ്ടാവുക എന്ന് വിചാരിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ ഈ ഈ പരിശ്രമം അള്ളാഹു സ്വീകരിക്കുന്ന ഒരു അമലായി മാറുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.